എന്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായികതാരമാണ്. ആറ്റിങ്ങൽ കനത്ത മഴ തുടരുന്നു. അരമണിക്കൂറായി കനത്ത മഴ. തീരപ്രദേശത്ത് കടലാക്രമണം രൂക്ഷമാകുന്നുണ്ട്. അമ്പത്തഞ്ച് മുതൽ അറുപത് വരെ സാധ്യതപ്പെടുന്നു. ആകാശം ഇരുണ്ട് മൂടി തന്നെ കിടക്കുന്നു. മേഘാർദ്രമായി തന്നെ കിടക്കുന്നുണ്ട്. മഴ ആ, അല്പമുള്ളിലാണ് കറുത്ത് മേഘാർദ്രമായി കിടക്കുന്നത്. ഇപ്പോൾ നല്ല കനത്ത മഴയാണ് ആറ്റിങ്ങൽ പ്രദേശത്ത് പെയ്യുന്നത്. ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർ മുൻപിൽ ആറ്റിങ്ങൽ നിന്ന് കാണിക്കുന്നത്. തീരപ്രദേശത്ത് കടലാക്രമണം രൂക്ഷമാകുന്നുണ്ട്. അതുപോലെ ആ, ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും മഴ തുടങ്ങുന്നത്. വൃശ്ചികം എത്താൻ പോകുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. പിന്നെ മഴയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. മഴ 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 മഴ. ആകാശം ഇരുണ്ടു മൂടി തന്നെ മേഘാർദ്രമായി തന്നെ കിടക്കുന്നുണ്ട്. തെക്കൻ കേരളത്തിൽ കനത്ത മഴ തുടരുന്നുണ്ട്. ഒരു മണിക്കൂറായി തുടങ്ങിയ മഴ ഇപ്പോഴും മഴ കനത്ത് തന്നെ പെയ്യുന്നുണ്ട്. കനത്ത മഴയാണ് പറയുന്നത്. നെയ്യാറ്റിൻകരയിലും പ്രദേശത്തും മഴ ചെറുതായിട്ട് തൂക്കുന്നെന്ന് മനസ്സിലാക്കാം. എന്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും ബാഹുലേയൻ.